വിശദമായ വാർത്തകളിലേക്ക്. സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്താനൊരുങ്ങുന്ന അഖില ലോക അയ്യപ്പ ഭക്ത സംഗമം വരുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ ഗിമ്മിക്കെന്ന് Hindu Aikyavedi. പരിപാടി നടത്താനുള്ള സർക്കാർ തീരുമാനം സംശയാസ്പദമാണ്. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണ് സർക്കാർ അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ ഒരുങ്ങുന്നതെന്ന് Hindu Aikyavedi സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു പ്രതികരിച്ചു.
മന്ത്രി വാസവനാണ് അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കാനുള്ള തീരുമാനം അനൗൺസ് ചെയ്തത്. ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ശബരിമല അയ്യപ്പന്മാരുടെ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത് രാഷ്ട്രീയമായ ചില ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ്. അയ്യപ്പ ഭക്തസംഗമത്തിലൂടെ ശബരിമല ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി ലോകത്താകമാനം എത്തിക്കാനോ അല്ലെങ്കിൽ അതുവഴി ശബരിമലയിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനോ അയ്യപ്പന്മാരുടെ വലിയ തോതിൽ ശബരിമലയിലേക്ക് ആകർഷിക്കാനോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് പുറമേക്ക് പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരിയായിട്ട് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ഗിമ്മിക്കാണ് ഈ നടത്താൻ പോകുന്ന അയ്യപ്പ ഭക്ത സംഗമം എന്നാണ് മനസ്സിലാകുന്നത്. നമുക്ക് സർക്കാരിന് ഈ കാര്യത്തിൽ എന്താണ് താല്പര്യം എന്ന് മനസ്സിലാവുന്നില്ല. ഒരു മതവിശ്വാസത്തിൽപ്പെടുന്ന ആളുകളെ സർക്കാർ നേരിട്ട് വിളിച്ചു കൂട്ടുക, അയ്യപ്പന്മാരെ നേരിട്ട് വിളിച്ചു കൂട്ടുന്ന, ശബരിമല അയ്യപ്പന്മാരെ നേരിട്ട് വിളിച്ചു കൂട്ടുന്ന നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഒരു തരത്തിലും ഭൂഷണമല്ല.
എസ് അടൂർ അരുൺ കൊടുങ്ങൂർ നൽകും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. അരുൺ, അയ്യപ്പ ഭക്ത സംഗമം നടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും തീരുമാനത്തിൽ അതിലൊരു ദുഷ്ടലാക്കുണ്ട്, അല്ലെങ്കിൽ അതിന് രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന വിമർശനം ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണല്ലോ. വിശദാംശങ്ങൾ അരുൺ.
ഗൗതവും അടക്കമുള്ള മാധ്യമപ്രവർത്തകർ സാക്ഷിയായതാണ് ശബരിമലയിൽ ഇരുട്ടിൻ്റെ മറവിൽ അതോടൊപ്പം തന്നെ സർവ്വശക്തിയും ഉപയോഗിച്ച് ആചാര ലംഘനം നടത്താൻ സർക്കാർ നടത്തിയ തീവ്രമായ ശ്രമങ്ങൾ അത് ഒരിക്കലും ഭക്തർ മറക്കില്ല, ആ ഒരിക്കലും പൊറുക്കാത്ത ഒരവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും അത് കൃത്യമായി തന്നെ വോട്ടിലൂടെ പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ പുതിയ തന്ത്രവുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് വരുന്നത്. ശബരിമലയുടെ വികസനമടക്കം ലക്ഷ്യം വെച്ചുള്ള ഒരു പ്രവർത്തനമാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിലുള്ള തീർത്ഥാടകരെ ശബരിമലയിലേക്ക് ആകർഷിക്കാൻ നമുക്കറിയാം, അയ്യപ്പൻ എന്നുള്ളൊരു വലിയ സത്യം, വലിയൊരു വിശ്വാസം, അത് ഒരു ഒരാളും അങ്ങോട്ടൊരാ വിളിക്കേണ്ട സാഹചര്യമല്ലാതെ കോടാനുകോടി തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് ഓരോ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും എത്തുന്നത്. പക്ഷേ ഇതിൽ ദേവസ്വം ബോർഡ് കഴിഞ്ഞ തവണ കൃത്യമായി തന്നെ ചെറിയ രീതിയിൽ ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തിയിരുന്നു. പക്ഷേ ഇക്കുറി വിപുലമായ രീതിയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് മുമ്പ് കൃത്യമായി തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു അയ്യപ്പ ഭക്ത സംഗമത്തിനാണ് ഇപ്പോൾ കളമൊരുക്കുന്നത്. സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നുകൊണ്ടാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്. ഇതിൻ്റെ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈന്ദവ സംഘടനകൾ ഈ സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം മന്ത്രിയുടെ ഈ ഇതിന് മുന്നിലുള്ള കപടത തുറന്ന് കാട്ടിക്കൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. എന്തായാലും ആർ വി ബാബു ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ചത്. ദുഷ്ടലാക്കോടുകൂടിയുള്ള ഒരു പ്രവർത്തനമാണ് സർക്കാർ ഇതിന് പിന്നിൽ നടത്തുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഗിമ്മിക്ക് തന്നെയാണ് ഇത്തരമൊരു അയ്യപ്പ ഭക്ത സംഗമത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഓരോ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുമ്പോൾ അവർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കാത്ത സർക്കാരാണ് അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്. ഒരു കുടിവെള്ളം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ശബരിമലയിൽ പല തവണ എത്തിയിട്ടുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ വലിയ വീഴ്ചകൾ എരുമേലിയിലും പമ്പയിലും നിലയ്ക്കലും അടക്കം ഭക്തർ നടു റോഡിലിരിക്കേണ്ട അവസ്ഥയിലേക്ക്, അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും പാളി തീർത്ഥാടന കാലം അട്ടിമറിക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇത്തരമൊരു അയ്യപ്പ ഭക്ത സംഗമം എന്നുള്ള രീതിയിലേക്ക് പമ്പാ നദീ തീരത്ത് ഇത്തരമൊരു പ്രവർത്തനങ്ങൾ നടത്താൻ, അല്ലെങ്കിൽ ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. ഈ വിഷയത്തിൽ തന്നെയാണ് Hindu Aikyavedi അടക്കമുള്ള സംഘടനകൾ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത്. ശബരിമലയുടെ ഏറ്റവും പവിത്രമായ ആചാരങ്ങൾ അത് തകർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ശ്രമങ്ങൾ നടത്തിയതാണ് ഇടതു സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. ആ സർക്കാർ തന്നെയാണ് ഇവിടെ അയ്യപ്പ ഭക്ത സംഘവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു വിചിത്രമായ കാര്യം കൂടിയാണ് എടുത്തു പറയേണ്ടത്. കാരണം അത്ര വലിയ ദ്രോഹങ്ങളായിരുന്നു അന്ന് ഈ തീർത്ഥാടകർക്കെതിരെ നടത്തിയിരുന്നത്. തീർത്ഥ നാമം ജപിച്ചാൽ അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഭക്തരെ തടഞ്ഞുകൊണ്ട് ശബരിമലയിലേക്ക് ഭക്തർ എത്താതിരിക്കാനുള്ള ഒരു ക്രമീകരണങ്ങളടക്കം ചെയ്തുകൊണ്ട് സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഈ ഹിന്ദു വിരുദ്ധ ഹിന്ദു വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സർക്കാർ, അതോടൊപ്പം തന്നെ നാമം ജപിച്ചു പ്രതിഷേധിച്ച ആളുകൾ ഭക്തരെയൊക്കെ തന്നെയും അറസ്റ്റ് ചെയ്യുന്ന ഒരു സമീപനം, ഇപ്പോഴും അതിൻ്റെ കേസുകൾ തുടരുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഇതൊക്കെ ചേർത്ത് വായിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സമയത്ത് തന്നെയാണ് വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ഒരു രാഷ്ട്രീയ നാടകം, രാഷ്ട്രീയ ഗിമ്മിക്ക്, അങ്ങനെ പല പേരുകളിലും അതിനെ വിളിക്കാം. അങ്ങനെയാണ് ഈ അയ്യപ്പ ഭക്ത സംഘവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ശബരിമലയിൽ കൂടുതൽ വികസനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് സർക്കാർ ഇതിലൂടെ വെക്കുന്നതെന്നാണ് പറയുന്നത്. കൂടുതൽ ആളുകളെ കണ്ടെത്തി ശബരിമലയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രശ്നമാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ എന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയുടെ സമഗ്ര വികസനത്തിനായി തയ്യാറാക്കിയ ശബരിമല മാസ്റ്റർ പ്ലാനാണ്. പക്ഷേ അതൊന്നും തന്നെ നടപ്പാക്കാതെ ഇപ്പോൾ വീണ്ടും ശബരിമലയുടെ സമഗ്ര വികസനം എന്ന് പറഞ്ഞ് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഈ അയ്യപ്പ ഭക്ത സംഘവുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഹൈന്ദവ സംഘടനകളടക്കം ചർച്ചയാക്കുന്നതും. ഗൗതം.
യെസ്, ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിക്കാൻ ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി ശശികല ടീച്ചർ ചേരുകയാണ്. ശ്രീമതി ആ ശശികല ടീച്ചർ, ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന നിലയ്ക്ക് ഇപ്പോൾ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും അയ്യപ്പ ഭക്തരുടെ പേരിൽ ഒരു വലിയ പരിപാടി നടത്താൻ തീരുമാനിക്കുന്നു. നമുക്കറിയാം, ആ ശബരിമലയിലെ ആചാരലംഘനത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്, ഒപ്പം ഭക്തരെ തല്ലിച്ചതച്ചത് ആരാണ് എന്നതൊക്കെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ കണ്ടതാണ്. അതൊരിക്കലും ഒരു അയ്യപ്പ ഭക്തനും ഒരു ഒരു ഹൈന്ദവ വിശ്വാസിക്കും മറക്കാൻ കഴിയുന്ന കാര്യങ്ങളുമല്ല. ഇപ്പോൾ അതേ കൂട്ടർ തന്നെയാണ് ഇത്തരത്തിൽ പമ്പാ മണപ്പുറത്ത് വലിയ അയ്യപ്പ സംഗമത്തിന് ആഹ്വാനം ചെയ്യുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു ശശികല ടീച്ചർ?
ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്തതിനേക്കാൾ വലിയ വഞ്ചനയോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള അപമാനിക്കലോ ആണ് ഇപ്പൊ ഈ നടത്തുന്നത്. കാരണം അന്ന് വേണമെങ്കിൽ നമുക്കത് കമ്മ്യൂണിസത്തിന്റെ ഒരു പിന്നെ അജണ്ടയാണ് എന്ന് വേണമെങ്കിൽ സമാധാനിക്കാമായിരുന്നു. കാരണം ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റെതായ ആശയങ്ങളുണ്ടാവാം, ആദർശങ്ങളുണ്ടാകാം. അപ്പൊ അവർ വിശ്വാസത്തിനെതിരാണ് എന്നതുകൊണ്ട് വിശ്വാസികളെ വേദനിപ്പിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടതാണ് എന്നൊക്കെ നമുക്ക് ആ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ വേണമെങ്കിൽ സമാധാനിക്കാമായിരുന്നു. കാരണം ശബരിമലയിൽ നമുക്കറിയാം വളരെ ബുദ്ധിമുട്ടി ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഭക്തർ കണ്ണീരോടെ നിൽക്കുമ്പോൾ ചാക്ക് പൊതിഞ്ഞു കെട്ടി ട്രാക്ടറിൽ കൊണ്ടുപോയി മറ്റേ പിന്നെ ഊടുവഴി കൂടി അല്ലെങ്കിൽ മറ്റേ കടക്കാൻ പാടില്ലാത്ത വഴിയിലൂടെ കൊണ്ടുപോയി ചാക്ക് കെട്ടി കൊണ്ടുപോയി സന്നിധാനത്ത് ഇറക്കിയിട്ടാണെങ്കിലും ആചാര ലംഘനം നടത്തണം എന്ന് വാശി കാണിച്ചത് അത് കമ്മ്യൂണിസത്തിന്റെ പേരിൽ അവർക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാമായിരുന്നു. അന്ന് അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചതിനും ആ ഒരു കാരണം പറയാം. കാരണം വിശ്വാസികളെ ഇല്ലാതാക്കുക എന്നുള്ളത് കമ്മ്യൂണിസത്തിന്റെ വഴിയാകാം. പക്ഷെ ഇതെന്ത് പറഞ്ഞ് ന്യായീകരിക്കും? അന്ന് ആചാര ലംഘനം നടത്തിയ അയ്യപ്പ ഭക്തന്മാരുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവര്, അന്ന് അയ്യപ്പ ഭക്തന്മാരെ തല്ലിക്കൊന്നവര്, എറിഞ്ഞു കൊന്നവര്, നമുക്കറിയാം പന്തളത്ത് കോരമ്പാലയിലെ കല്ലെറിഞ്ഞാണ്, തലയ്ക്ക് കല്ലെറിഞ്ഞാണ്, തല പൊട്ടിച്ചാണ് കൊന്നത്. അങ്ങനെ അഞ്ചോളം മരണങ്ങൾ ആ സമയത്ത് നടന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം കൊല്ലാക്കൊലയായിരുന്നു. ഇതെന്ത് പറഞ്ഞ് ന്യായീകരിക്കുക? അതൊക്കെ നടത്തിയവർ ഇപ്പൊ എന്തിന്റെ പേരിലാണ് അയ്യപ്പ അയ്യപ്പ ഭക്ത സംഗമം വിളിച്ചു കൂട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ആചാര ലംഘനം നടത്താനുള്ള അനുമതി മേടിക്കാനാണോ അയ്യപ്പ ഭക്തരിൽ നിന്ന്? അതുമല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ വോട്ടവരിൽ നിന്ന് മോഷ്ടിച്ചെടുക്കാനോ? ഏതായാലും ഇത് ദുഷ്ടലക്ഷ്യത്തോടു കൂടിയാണ് നടത്തുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ ആചാര ലംഘനത്തെക്കാൾ കടുത്ത അപമാനമാണ് അയ്യപ്പ ഭക്തർക്കുണ്ടാക്കുക എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
യെസ്, ശശികല ടീച്ചർ, ഒപ്പം ഇതൊരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കമാണ് എന്ന വിമർശനം കൂടി ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇനിയും നവംബർ മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് കഴിഞ്ഞാൽ ഏപ്രിൽ മാസമായി കഴിഞ്ഞാൽ വളരെ സുപ്രധാനമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായി കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും ഒരു ഹിന്ദു വിരുദ്ധ സ്വഭാവമുള്ള സർക്കാരാണ് പിണറായി വിജയൻ്റേത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഹൈന്ദവ സമൂഹത്തിനിടയിൽ ആ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്, പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഹൈന്ദവ വോട്ടുകളെ തങ്ങൾക്കൊപ്പം കുറച്ചെങ്കിലും പിടിച്ചു നിർത്തുക എന്നൊരു ലക്ഷ്യം ഈ അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ ശശികല ടീച്ചർ?
ഇവിടെ അങ്ങനെ ഉദ്ദേശിച്ചാലും അത് നടക്കുമോ? അതാണ് ഞാൻ പറഞ്ഞത്, അപമാനിക്കലാണ് എന്നുള്ളത്. കാരണം ഹൈന്ദവ സമൂഹത്തിന്റെ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നതിനോ അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിലോ അവർക്ക് തുല്യമായ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിലോ സാമൂഹ്യ നീതി നേടിക്കൊടുക്കുന്നതിലോ ചെറുവിരൽ പോലും അനക്കാതെ അപമാനിക്കാൻ കിട്ടാവുന്ന ഓരോ സമയത്തും അപമാനിച്ച് ഗണപതി മിത്താണ് എന്ന് പറയാനും സനാതനധർമ്മത്തെ നശിപ്പിക്കണമെന്ന് പറയാനും കിട്ടുന്ന ഒരു സമയവും അത്തരത്തിൽ ഉപയോ അല്ലെങ്കിൽ പാഴാക്കി കളയാതെ ഹൈന്ദവ സമൂഹത്തിന്റെ മുഖത്തിനിട്ട് തന്നെ അടിച്ചവര് മുഖം മിനുക്കാൻ അയ്യപ്പ ഭക്തരെ വിളിച്ചാൽ വോട്ട് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ മറ്റേ ക്ഷേത്ര ജീവനക്കാരോട് പോലും, ഇപ്പൊ ഞാൻ ഇന്നലെ പോയതാണ് മരിച്ച ദേവസ്വം ബോർഡിന്റെ മരിച്ച ചന്ദ്രൻ ചേട്ടന്റെ വീട്ടിൽ, പട്ടികജാതി സമൂഹത്തിൽപ്പെട്ടൊരു ചേട്ടനാണ്. അവർക്ക് ചികിത്സയ്ക്ക് പോലും ആ അദ്ദേഹം ചെയ്ത ജോലിയുടെ ശമ്പളം പോലും കൊടുക്കാതെ അപ്പൊ അത്തരത്തിലാണ് ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. ക്ഷേത്ര ജീവനക്കാരോട് പോലും, ഏറ്റവും മിനിമം ക്ഷേത്ര ജീവനക്കാരോട് പോലും നീതി കാണിക്കാത്തവർ എന്ത് അയ്യപ്പ ഭക്ത സംഗമമാണ് നടത്തുന്നത്? അയ്യപ്പ ഭക്തന്മാർക്ക് എന്ത് സഹായവും സൗകര്യമാണ് ഇവർ ഒരുക്കി കൊടുക്കുന്നത്? കൈ കയ്യിൽ കിട്ടിയ ഭരണം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാം, കുടിവെള്ളം പോലും ഇല്ലാതെ ബുദ്ധിമുട്ടിക്കാം എന്നതിലപ്പുറം എന്ത് ഗവേഷണമാണ് അവർ നടത്തിയിരിക്കുന്നത്? അപ്പൊ ഇതൊരു മുഖം മിനുക്കൽ പരിപാടിയാണെങ്കിൽ അതൊക്കെ തിരിച്ചറിയണ ഉള്ള ശേഷി ഹൈന്ദവ സമൂഹത്തിനില്ലേ? അത്രമാത്രം പൊട്ടന്മാരാണോ? ഒരിക്കലും പമ്പാ മണപ്പുറത്ത് കൊണ്ടുപോയിട്ട് അയ്യപ്പ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ആട്ടിത്തൊളിച്ച് കൊണ്ടുപോയി ഇരുത്തിയിട്ട് എന്തെങ്കിലും ചോറും ചായയും കൊടുത്തു വിട്ട് ഇവരുടെ നെടുനീളൻ പ്രസംഗങ്ങളും കേട്ടുപോയാൽ ഹിന്ദുവിന് സമാധാനമായി. അതിന്റെ പേരിൽ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? ഒരു പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം ചെയ്യേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സമാജത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഇന്നലെ മറ്റേ ഒരുപക്ഷെ Janam T V ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്നലെ മണ്ണാർക്കാട് ഭാഗത്തൊരു ക്ഷേത്രത്തിൽ കയറി നിരങ്ങിയിരിക്കുകയാണ് വികലാംഗനായ പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട അതിന്റെ പൂജാരിയോടും ആ കുടുംബത്തോടൊക്കെ ചെയ്തത് നെറികേടാണ്. ആ പഞ്ചായത്ത് ചിന്തിക്കണം നമ്മൾ, അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിന് പഞ്ചായത്ത് നാളിതുവരെ നമ്പർ പോലും കൊടുത്തിട്ടില്ല. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റ് അന്വേഷിച്ച് നോക്കിയിട്ടില്ല. അപ്പൊ എന്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊണ്ട് ഹൈന്ദവ സമൂഹത്തിന് ലഭിക്കാവുന്ന ഒന്നും ചെയ്തു കൊടുക്കാതെ ഈ ഗിമ്മിക്ക് കൊണ്ട് വോട്ട് നേടാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കാലം മാറി എന്നവർ മനസ്സിലാക്കുകയാണ് വേണ്ടത്.
യെസ്, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് ശശികല ടീച്ചർ. ടീച്ചർ ചൂണ്ടിക്കാണിച്ചതുപോലെ ശബരിമലയിൽ ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ ഒരു സർക്കാർ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരെ ലാത്തി കൊണ്ട് തല്ലിച്ചതയ്ക്കുകയും അതിൽ അതിൽ പലരും ആ സമരത്തിനിടയിൽ ജീവത്യാഗം ചെയ്യുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയം എന്നത് തന്നെ ശബരിമലയിൽ പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ആചാരലംഘനം എന്ന വിഷയം തന്നെയായിരുന്നു. ഇതേ വാർത്തയിലേക്ക്.